അഖില,
പറയൂ.
വീണ്ടും ഒരു സിനിമ വീണ്ടും വിവാദം സൃഷ്ടിച്ചിരിക്കുകയാണ്.
അതെ, വിവാദത്തിലേക്ക് എത്തിയിരിക്കുകയാണ്.
നമുക്കറിയാം, എമ്പുരാൻ്റെ വലിയൊരു വിവാദം കഴിഞ്ഞതേയുള്ളൂ.
അതെ
പക്ഷേ അതിൻ്റെ തുടർച്ചയെന്നോണം ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഒരു സിനിമ വിവാദങ്ങളിൽപ്പെട്ടിരിക്കുകയാണ്.
അതെ, ഇതിൽ പ്രത്യേകം എടുത്തു പറയേണ്ടത് സുരേഷ് ഗോപിയുടെ സിനിമയാണ്
അതെ, സുരേഷ് ഗോപിയുടെ സിനിമയാണ് Janaki versus state of Kerala.
Kerala.
അതായത് ഈ ജാനകി എന്നുള്ള പേരാണ് ഇപ്പോൾ സെൻസർ ബോർഡ് ഒഴിവാക്കണം എന്നാവശ്യപ്പെട്ടിരിക്കുന്നത്.
അതെ
ആ ചിത്രത്തിൻ്റെ ടൈറ്റിലാണ്. ആ ടൈറ്റിൽ തന്നെ മാറ്റുക എന്ന് പറഞ്ഞാൽ ആ സിനിമയുടെ ഒരു ആത്മാവ് നഷ്ടപ്പെട്ടു എന്നൊക്കെയാണ് അതിൻ്റെ സംവിധായകൻ ഒക്കെ പറയുന്നത്.
അതെ,
മാത്രമല്ല,
അതുപോലെ തന്നെ അതിൻ്റെ അകത്തെ കഥാപാത്രത്തിന്റെയും പേര് മാറ്റണം, ജാനകി എന്നുള്ള പേര് മാറ്റണം.
അതെ, അപ്പോൾ പറയുന്നത് ജാനകി എന്നത് സീതയുടെ പര്യായമാണ്, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
അതെ
അപ്പോൾ ഇതിൽ ഈ സിനിമയുമായി ബന്ധപ്പെട്ട് ജാനകി പീഡിപ്പിക്കപ്പെട്ട, പീഡനം അനുഭവിക്കേണ്ടി വന്ന ഒരു പെൺകുട്ടിയാണ് എന്നാണ് പറയുന്നത്. കഥയുടെ പൂർണ്ണമായ വിവരം നമുക്കറിയില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു പെൺകുട്ടിക്ക് ജാനകി സീതയുടെ പേര് ഇടാൻ പാടില്ല, അതുകൊണ്ടാണിത് ഇത്തരത്തിൽ മാറ്റേണ്ടി വരുന്നത് എന്നാണ് പുറത്തു വരുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ കഥകൾ, വാർത്തകൾ.
അതെ
ഇതിൻ്റെ കൃത്യമായ ഇതാണോ കാരണമെന്ന് സെൻസർ ബോർഡും പറഞ്ഞിട്ടില്ല.
അതെ.
അങ്ങനെയാണ് ഇതിൻ്റെ സംവിധായകനൊക്കെ പറയുന്നത്.
പക്ഷേ ഇപ്പോ സോഷ്യൽ മീഡിയയിലെല്ലാം പറയുന്നെന്ന് പറഞ്ഞാൽ ഇതൊരു റീച്ചിന് വേണ്ടി, അതായത് സിനിമ ഇറങ്ങാൻ പോകുമ്പോൾ അതിനൊരു റീച്ചിന് വേണ്ടിയുള്ള ഒരു കളികളാണെന്നും പൊതുവെ ഒരു അഭിപ്രായമുണ്ട്.
അതായത് ഒരു എന്താ പറയുക, നെഗറ്റീവ് ഉണ്ടാക്കിയിട്ട് അത് വലിയ പ്രചരണം സംഘടിപ്പിച്ച
അല്ല, ഇപ്പോ ഈ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ നമ്മൾ ആദ്യമേ തന്നെ ആ സിനിമ ഒന്ന് കണ്ടാ കൊള്ളാം. അതായത് സുരേഷ് ഗോപിയുടെ ഒരു വക്കീൽ വേഷത്തിലെത്തുന്ന, അതായത് ചിന്താമണി കൊലക്കേസിന് ശേഷം പുറത്തിറങ്ങുന്ന ഒരു സിനിമ.
കണ്ടാ കൊള്ളാം. ചിന്താമണി കൊലക്കേസിന് ശേഷം
അതുകൊണ്ട് തന്നെ ആളുകൾക്കൊക്കെ ഒരു പ്രത്യേക ഒരു കാണാനൊക്കെ ആയിട്ടാണെങ്കിലും ഒരു ത്വരയുണ്ട്. കാരണം സുരേഷ് ഗോപിയുടെ പോലീസ് വേഷങ്ങളാണേലും.
ക്യൂരിയോസിറ്റി ഉണ്ടാവും അല്ലേ? മാത്രമല്ല, ഒരു സുരേഷ് ഗോപി ആ ചിന്താമണി കൊലക്കേസിൽ ആ ഒരു ലുക്കിലൊക്കെയാണ് വരുന്നത് അല്ലേ?
അതെ അതെ
അതിലെ ഒരു സംഭവം ഉണ്ടായിരുന്നല്ലോ, വളരെ ബ്രില്യൻ്റ് ആയ ഒരു സ്ക്രിപ്റ്റായിരുന്നു.
അതെ
അതായത് പ്രതികൾക്കൊപ്പമാണ് എന്ന് ധരിച്ച് പിന്നീട് എന്താണ് അതിന് സംഭവം എന്നൊക്കെ നമ്മൾ കണ്ടു, അതിൻ്റെ നായകനായി മാറുന്നത്.
അതെ. അപ്പോ ഈ മലയാളികൾക്കാണേലും ആ സിനിമ ഒന്ന് കാണാനായിട്ടുള്ളൊരു ആഗ്രഹം ഉണ്ടായിരിക്കും തീർച്ചയായിട്ടും.
മാത്രമല്ല, നമ്മൾ കഴിഞ്ഞ ദിവസം ഞാനും ശാരിയും കൂടെ ചർച്ച ചെയ്ത anupamaparameswaran, ആ നടിയെ മലയാളത്തിൽ അങ്ങനെ കണ്ടിട്ടില്ല.
അതെ,
ഒന്നോ രണ്ടോ സിനിമ ഈ പ്രേമം പോലുള്ള സിനിമകളിൽ കണ്ടു, പിന്നീട് അവർ തെലുങ്കിലേക്ക് പോയി. അപ്പോൾ അവർ തിരിച്ചു വരുന്നു, അല്ലെങ്കിൽ ആ നടിക്ക് പുതിയൊരു മലയാളത്തിലേക്കുള്ള ഒരു റീ എൻട്രി എന്നൊക്കെ പറയുന്നൊരു സിനിമയാണ് ഇത്.
മലയാളത്തിലൊരു
പക്ഷേ ഇങ്ങനെ ഒരു വിവാദം ഉണ്ടാക്കിയത്, സാധാരണഗതിയിൽ നമ്മൾ പറയും ഈ സംഘപരിവാർ ഗ്രൂപ്പുകളാണ് ഇങ്ങനെ പരാതിയൊക്കെ കൊടുക്കാറ്. പക്ഷേ ഇവിടെ നിലവിൽ ആരും പരാതിപ്പെട്ടിട്ടൊന്നുമില്ല, ഇങ്ങനെ സീതയുടെ പേര് ഉപയോഗിക്കരുതെന്ന് ആരും പറഞ്ഞിട്ടില്ല.
ഇല്ല ഇല്ല.
മാത്രമല്ല
പക്ഷേ നമ്മള് ഈ സിനിമ എന്ന് പറയുമ്പോ ജാനകി, അതായത് ജാനകി പീഡിപ്പിക്കപ്പെട്ടതിനെ തുടർന്ന് ജാനകി നടത്തുന്ന ഒരു ഫൈറ്റ്, കേരള ഗവൺമെന്റിനോട് നടത്തുന്ന ഒരു, സർക്കാരിനോട് നടത്തുന്ന പോരാട്ടം.
ഫൈറ്റ്, അതായത് സർക്കാരിനോട് നടത്തുന്നൊരു പോരാട്ടം, നീതിക്ക് വേണ്ടിയുള്ള ഒരു പോരാട്ടം.
അപ്പോ പൊതുവെ നമ്മൾ വിചാരിക്കുന്നത് എന്താ, ഇത് ചിലപ്പോ സർക്കാരായിരിക്കും, നമ്മുടെ കേരള സർക്കാരായിരിക്കും ഇതിനെതിരെ രംഗത്തിറങ്ങിയെന്നായിരിക്കും നമ്മൾ വിചാരിക്കുന്നത്.
അതെ അതെ.
പക്ഷെ അങ്ങനെയല്ല.
ഇത് സെൻസർ ബോർഡ് അവർക്ക് തോന്നിയ കാര്യം, അതായത് ഇത് പറ്റില്ല എന്ന് അവർക്കാണ് തോന്നിയത്, അല്ലാതെ പരാതിയൊന്നും പോയിട്ടില്ല. നേരത്തെ നമുക്കറിയാം, എമ്പുരാൻ ഇറങ്ങിയ സമയത്ത് എമ്പുരാനിലെ ചില ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട ചില ദൃശ്യങ്ങൾ അത് അർദ്ധ സത്യം മാത്രം കാണിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് വലിയ പ്രതിഷേധമുണ്ടായത്.
അതെ,
ഒരു ഭാഗം മാത്രം കാണിച്ചു എന്ന് പറഞ്ഞുകൊണ്ട്. അന്നും ഇതേപോലെ സോഷ്യൽ മീഡിയയിൽ വളരെ ശക്തമായ പ്രതികരണങ്ങൾ വന്നത് എന്തുകൊണ്ട് സെൻസർ ബോർഡ് ഇത് നേരത്തെ കണ്ടില്ല, എന്തുകൊണ്ട് അവർ മുറിച്ചു മാറ്റാൻ ആവശ്യപ്പെട്ടില്ല എന്നൊക്കെയായിരുന്നു. എനിക്ക് തോന്നുന്നു അതിൻ്റെ ഒരു അനുഭവം വെച്ചിട്ടാണോ ഈ സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ സീതയുടെ പര്യായമായ ജാനകി എന്ന പേര് മാറ്റണമെന്ന് ഈ സെൻസർ ബോർഡ് ആവശ്യപ്പെട്ടത് എന്നാണ് തോന്നുന്നത്.
അങ്ങ് അതെ.
എന്തായാലും ഇത് വലിയ വിവാദങ്ങളിലേക്ക് പോയിട്ടുണ്ട്. മാത്രമല്ല ഇതിന്റെ നിർമ്മാതാവ് രാകേഷ്, അദ്ദേഹം നിയമപരമായി തന്നെ ഈ കാര്യം നേരിടാൻ പോവുകയാണ് എന്നൊക്കെ പറയുന്നു.
ഷിത്തേട്ടന് തോന്നുന്നുണ്ടോ ഇതൊരു ഇങ്ങനെ പേര് മാറ്റുന്നത്?
പേര് മാറ്റുന്നത് ഇപ്പൊ ജാനകി എന്ന് പറയും. ഇപ്പം ഞാൻ ചോദിക്കട്ടെ, ഇപ്പം മുഹമ്മദ്, രാമൻ, ഇപ്പം ക്രിസ്തു എന്നുള്ള പേര് വളരെ കുറവാണ് അല്ലേ? എന്നാലും ക്രിസ്തുദാസ് എന്നൊക്കെ പറഞ്ഞിട്ട് ആളുകൾക്ക് പേരില്ലേ, അല്ലേ?
അതെ, ഉണ്ട്.
ദൈവങ്ങളുടെ പേരല്ലേ എന്ന് വെച്ചിട്ട് അവര് ആ പേരുള്ള ആളുകളൊക്കെ എന്തെങ്കിലും തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ആ ദൈവങ്ങൾ ചെയ്യുന്ന
ഇത് വീണ്ടും ഒരു വർഗീയത സൃഷ്ടിക്കാനുള്ളതായിട്ടുള്ളൊരു രീതിയിലേക്ക്.
അല്ല, ആ ദൈവങ്ങളുടെ പേരിട്ട ആളുകൾ എന്തെങ്കിലും കുറ്റങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ആ മതത്തെ അല്ലെങ്കിൽ ആ പ്രവാചകനെ പ്രവാചകൻ ചെയ്യുന്ന തെറ്റായിട്ട് നമുക്ക് കരുതാൻ അങ്ങനെ സാധിക്കുമോ?
ഇല്ല.
അങ്ങനെയല്ലല്ലോ. ഇപ്പം വ്യക്തികൾ, ഇപ്പം രാമെന്ന പേരുള്ള ആളുകൾ ഉണ്ടാവും അല്ലേ? മുഹമ്മദ് എന്ന പേരിൽ എത്ര പേരുണ്ട്?
അതെ,
ഏറ്റവും കൂടുതൽ ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾക്കുള്ള പേര് എന്ന് പറയുന്നത് മുഹമ്മദ് എന്നാണ് അറിഞ്ഞത്. അപ്പം അത്ര അങ്ങനെ ഇതൊക്കെ ബാലിശമായ ചില ആവശ്യങ്ങളാണ്. സീത
സീതാദേവിയുടെ പേരെന്ന് പറയാ, അങ്ങനെ ഈ സീതാന്ന് പേരുള്ളവരും പീഡിപ്പിക്കപ്പെടുന്നില്ലേ? അങ്ങനെയാണെങ്കിൽ അങ്ങനെയുള്ളവർക്ക് അങ്ങനെയുള്ള അല്ല, ഈ ദൈവങ്ങളുടെ പേര് ഈ ഇന്ത്യയിൽ ജനിക്കുന്നവർക്ക് ഇടരുതെന്ന് അങ്ങനെ ഒരു നിയമം വരണം.
മല്ല അല്ല അല്ലെങ്കിൽ ഇവിടെ ഈ സീത എന്ന പേരുള്ള ആളുകൾ ക്രിമിനൽസുകളില്ലേ, ക്രൈം ചെയ്യുന്ന ആളുകൾ ഉണ്ടാവില്ലേ?
ഉണ്ട്. അതെ
അപ്പൊ അതില് അപ്പൊ എന്തുകൊണ്ടാണെന്ന് ഇതാരും പരാതിപ്പെട്ടിട്ടില്ല. അതാണ് ഏറ്റവും രസകരം.
അതെ,
സാധാരണഗതിയിൽ ഏതെങ്കിലും മതസംഘടനയോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ എല്ലായിടത്തും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇടപെടുന്ന സംഘപരിവാർ സംഘടനകളൊന്നും തന്നെ ഒരു പരാതിയും കൊടുക്കാതെയാണ് സെൻസർ ബോർഡ് അവർക്ക് തോന്നിയ പോലെ ഈ ഒരു കാര്യം ചെയ്തിരിക്കുന്നത്.
അതുകൊണ്ടൊക്കെ തന്നെയാണ് ഒരു സിനിമയുടെ ഒരു
മാത്രമല്ല പ്രൊമോഷൻ, സിനിമയുടെ പ്രൊമോഷന് വേണ്ടിയാണോ ചെയ്യുന്നതെന്നോ അതാണ് സംശയങ്ങൾ വരുന്നത്.
അതാണ് ആളുകൾക്കൊക്കെ സംശയം.
മാത്രമല്ല ജാനകി എന്ന പേരുള്ള നായിക അല്ലെ കഥാപാത്രങ്ങൾ, രാവണപ്രഭുവില് വസുന്ധരാദാസിന്റെ പേര് ജാനകി എന്നാണ്, സിദ്ദിഖ് ജാനകി എന്നൊക്കെ വിളിക്കുന്നത് അല്ലെ, ആര് ജാനകി പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല എന്നൊക്കെ പറയുന്നത് ആ പേര്, ആ നായികയുടെ പേര് മോഹൻലാലായിരുന്നു നായകൻ, മോഹൻലാലിന്റെ കഥാപാത്രത്തിന്റെ പേര് കാർത്തികേയൻ, കാർത്തികേയൻ എന്ന് പറഞ്ഞാൽ സുബ്രഹ്മണ്യനാണ്.
അതെ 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 അതെ.
ഇപ്പുറത്ത് ജാനകി.
ഇങ്ങനെ കഴിഞ്ഞാൽ ഒരു സിനിമയ്ക്കും
അപ്പൊ അതെ, അപ്പൊ അങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ സിനിമകളുടെ അതായത് കഥാപാത്രങ്ങളുടെ പേരൊക്കെ ഇടുന്നതിനെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും അല്ലേ?
അല്ലെ, ചിന്തിക്കേണ്ടി വരും അല്ലെ? എല്ലാ അവസാനം ഇതുപോലെ ഓരോ പ്രശ്നങ്ങളും ഊരാക്കുടുക്കും ഒക്കെ ആവാതിരിക്കട്ടെ.
തീർച്ചയായും. അതെ, പക്ഷെ ഇത് എനിക്ക് തോന്നുന്നു സിനിമയുടെ പ്രൊമോഷന് വേണ്ടി ആരുടെയോ ബുദ്ധിയിൽ തോന്നിയൊരു കാര്യമായിരിക്കും. അല്ലെങ്കിൽ ആരാണ് പരാതിക്കാരൻ, അല്ലെങ്കിൽ എന്തിനാണ് തങ്ങൾക്ക് അങ്ങനെ തോന്നിയത് എന്നും ഈ സെൻസർ ബോർഡിലെ ആളുകളെങ്കിലും പറയേണ്ടതാണ്.
സെൻസർ ബോർഡ് അംഗമായിരുന്ന ഒരാളുടെ സിനിമ മറ്റേ ടോക്കൺ നമ്പർ 1 എന്ന് പറയുന്ന ആ സിനിമയിലും ജാനകി എന്ന് പറയുന്ന കഥാപാത്രത്തിന്റെ ഒരു പേരിനെ ചൊല്ലി ഇതുണ്ടായിരുന്നു സെൻസർ ബോർഡ് അത്.
അതെ. ആ. ഉം. അല്ല, പണ്ട് പണ്ട് എന്നാ പട്ടാളം ജാനകിയോ ചട്ടമ്പി ജാനകി അങ്ങനെ ഏതോ ഒരു സിനിമയൊക്കെ ഇറങ്ങിയിട്ടുണ്ട്, പഴയ കാലത്തൊരു സിനിമ. അപ്പൊ ഇതൊക്കെ ബാലിശമായ ചില ആവശ്യങ്ങളും അല്ലെങ്കിൽ എന്താ പറയുക, ഇവർക്ക് തന്നെ തോന്നി, ചിലപ്പോൾ സിനിമാക്കാരുടെ ബുദ്ധി തന്നെയായിരിക്കും.
ആയിരിക്കാം,
എന്തായാലും നോക്കാം, വരുന്നത് നമുക്ക് ഏത് രീതിയിലാണെന്ന് കണ്ടറിയേണ്ടി വരും.
കണ്ടറിയേണ്ടി വരും.